ജർമ്മനി, ഫ്രാൻസ് ഒക്കെ ഉള്ള ആൾക്കാർ നമ്മുടെ കൃഷിയെ കാണാനും നമ്മളോടൊക്കെ അടുപ്പമുള്ളവർ വരുമ്പോൾ അവർ പറയുന്നത് in our country farmers are in very high profile.
ഉം.
ഇവിടെ കിട്ടുന്ന വിലയല്ല അവിടെ.
അവിടെ.
ആൻഡ് ഗവൺമെൻറ് അതുപോലെ സപ്പോർട്ട് അവർ ചെയ്യും.
ഉം. ഉം.
അവിടെ ഒരു ചെടിക്ക് അല്ലെങ്കിൽ ഒരു വിളയ്ക്ക് ഒരു പിന്നെ രോഗം വന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ നമ്മുടെ ഒരു ഡോക്ടറെ കാണുന്ന പോലെ തന്നെ വന്ന് എഴുതി ഒരു പ്രിസ്ക്രിപ്ഷൻ കൊണ്ടുപോയാലേ ആ വിളയ്ക്കുള്ള മരുന്ന്, കീടനാശിനി അവർ കൊടുക്കുകയുള്ളൂ.
ഓ, കൊടുക്കുള്ളൂ.
അല്ലാതെ ഇവിടെ എങ്ങനെയാന്ന് പറഞ്ഞാൽ പാലക്കാട് കിട്ടിയില്ലേ, എന്നാൽ പിന്നെ നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് പോകി അവിടെ കിട്ടുമെന്ന് പറയും. അവിടെ പോയിട്ട് പേര് പോലും ഇല്ലാത്തൊരു സാധനം കൊണ്ടുവന്ന് ഇവിടെ ഇടിക്കും. ഞങ്ങൾക്ക് അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്.
ഓ.
ഞങ്ങൾ ചില പാടങ്ങൾ പാലക്കാട് ഈ ലീസിനെടുക്കും.
ഉം. ഉം.
അപ്പം ഞങ്ങൾ ചിലപ്പോൾ ഒരു ഫസ്റ്റ് ഒരു ഞങ്ങളിപ്പോൾ അതൊരു ഡിസംബറിലാണ് എടുത്തിരിക്കുന്നതെങ്കിൽ മെയ് വരെ, മെയ്യിലാണ് ഞങ്ങൾക്കതിൽ വിത്തിടേണ്ടതെങ്കിൽ ഞങ്ങൾ നേരത്തെ പാട്ടക്കരാർ വയ്ക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് അതിൽ ഈ നാടൻ പശുവിനെ കൊണ്ട് കെട്ടുകയും ഇവരുടെ ചാണകവും മൂത്രവും പലതരത്തിലാക്കി അവിടെ ഇടുകയും ചെറുപയർ അല്ല വൻപയർ ഡെയിഞ്ചയൊക്കെ ഇട്ടിട്ട് ഇതിനെ ഇങ്ങനെ പലതരത്തിൽ ഈ വിഷം അടിച്ചതിനെ ഒന്ന് മാറ്റാനുള്ള ഒരു പ്രോസസ്സ് ചെയ്യാറുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ചെയ്തിട്ട് പോലും ഇട്ട നെല്ല് മുളയ്ക്കാത്ത പാടങ്ങളുണ്ട്.
ഓ.
അതെന്താന്ന് വെച്ചാൽ പേര് പോലും അറിയാത്ത സാധനങ്ങൾ കൊണ്ടുവന്ന് അടിക്കുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഈ ഫുഡ് എന്ന് പറയുന്നതിൻ്റെ തുടക്കം കൃഷിയാണല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ അവിടുത്തെ മണ്ണ് തൊട്ട് അത് കൈകാര്യം ചെയ്യുന്നവരെ തൊട്ട് പഠിപ്പിച്ച് വരേണ്ട ഒരു അവസ്ഥയുണ്ട്.
ഉം. ഉം.
പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇവരെ കൊണ്ടുവന്ന് നിങ്ങളിതേ ഉപയോഗിക്കാമുള്ളൂ, ഇത്രേ ഉപയോഗിക്കാമുള്ളൂ, ഇതിനൊരളവുണ്ട്. അവരൊരു പ്രിക്കോഷൻ പോലും ഇല്ലാതല്ലേ ഈ കീടനാശിനികളൊക്കെ അടിക്കുന്നത്.
ചെയ്യുന്നത്, അതെ.
മുതലമട മാങ്ങ എന്ന് പറയുന്നതിൽ 18 വട്ടം കീടനാശിനി അടിച്ച വർഷമുണ്ട്.
ഓ.
18 വട്ടം. അതിൻ്റെ അടുത്തുള്ള പിള്ളേരെല്ലാം തലകറക്കം ഛർദിയായിട്ട് ആശുപത്രി പോയ അവസ്ഥയുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ ചോദിക്കുന്നത്, നമുക്ക് എന്തൊക്കെ അറിയാം ഇപ്പം ലോകത്തല്ലേ?
ഉം.
നമ്മളെന്താണ് ഭക്ഷണത്തെക്കുറിച്ച് അറിയാത്തത്, ശ്രമിക്കാത്തത്, അതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റുകളെ അറിയാൻ ശ്രമിക്കാത്ത, എന്തിന് ഓർഗാനിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പോട്ടെ വിഷവിമുക്ത ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്താണ് വേണ്ടത്? അപ്പം ഇതെല്ലാം നമ്മുടെ ആഗ്രഹമാണ് അല്ലേ? ഇത് നമ്മുടെ ആവശ്യമാണ്.
അതെ.
അതിലേക്ക് വരികയാണ് ഒരു പോം വഴി. നമ്മൾ എല്ലാം അറിയുന്ന കൂട്ടത്തിൽ തന്നെ ഭക്ഷണത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചു കഴിക്കേണ്ട ഒരു സമയമാണിത്. നമുക്ക് എന്ത് വേണം എന്ത് പറ്റില്ല. പയറ് പരിപ്പ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് ചിലപ്പോൾ പറ്റത്തില്ലായിരിക്കാം. ഇപ്പം എനിക്ക് വൻപയർ ചിലപ്പോൾ ഓക്കെ ആയിരിക്കില്ല, വേറൊരാൾക്കത് ഓക്കെ ആയിരിക്കും. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, നിങ്ങൾ ഇത്രയും അവിടെ ഇപ്പോൾ മെട്രോപൊളിറ്റൻ സിറ്റീസിലെ പാക്ഡായിട്ട് നിങ്ങളെ കഴിപ്പിക്കുകയാണ് ആൾക്കാരല്ലേ. അപ്പോഴും നാളെ ഒരു ക്യാപ്സ്യൂൾ വന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന് പറഞ്ഞാൽ we will choose that. ഒരു ക്യാപ്സ്യൂൾ കഴിച്ച് ഓഫീസിൽ പോകാൻ തന്നെ ആ സന്തോഷം, പാത്രവും കഴുകേണ്ടതൊന്നും ഉണ്ടാക്കുകയും വേണ്ട, അത് ഫില്ലിങ് തരും, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിച്ച പോലെ തോന്നുമെന്ന് പറഞ്ഞാൽ അത് മതി. മേ ബി അത്
ചില മുഖ്യധാര സെലിബ്രിറ്റീസ് അത്തരം ബ്രാൻഡ് എൻഡോസ് ചെയ്യുന്നുമുണ്ട്.
എൻഡോസ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് എപ്പോഴും മലയാളി നമ്മൾ തിരിച്ചു വരും കേട്ടോ. നമ്മുടെ ഒരു പഴമയിലോട്ട് ഇച്ചിരി കഴിയുമ്പോൾ തിരിച്ചു വരും.
അല്ലേ?
പ്രശ്നങ്ങൾ കൂടുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് വരും.
ഞങ്ങൾ പണ്ട് കൂട്ടുകാരെല്ലാം ഊട്ടിപ്പോയി കോളേജിൽ നിന്ന് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വയറിളക്കം വന്നു ഭക്ഷണം കഴിച്ചിട്ട്.
ഉം.
അപ്പോൾ തിരിച്ചു വരുന്ന വഴി, ഓ വീട്ടിൽ ചെന്ന് ഇച്ചിരി മാങ്ങാച്ചാറും കഞ്ഞിയും കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഈ ഒരു മാനസികാവസ്ഥ ഉള്ളതും കൂടെ കൊണ്ടാണ് കുറച്ചെങ്കിലും നമ്മളിങ്ങനെ ഒക്കെ നിൽക്കുന്നത്.
അതെ. അതെ. അതെ.
നമുക്ക് പറ്റാതൊക്കെ മടുക്കും, മടുക്കില്ല.
അതെ. ഉം.
അപ്പം നാളെ എന്ത് ബ്രേക്ക്ഫാസ്റ്റിനൊരു ക്യാപ്സ്യൂൾ വന്നാലും നമ്മുടെ പുട്ടും കടലയും നമ്മുടെ ഇടിയപ്പത്തിനും ദോശയ്ക്കും ഒക്കെ ഒരു മനസ്സുകൊണ്ട് നമുക്കൊരു എവിടെ ഒരു കണക്ഷൻ ഉള്ളത് കൊണ്ട് അത് വരും.
അതെ. ഉം. അതെ. ഉണ്ട്.
അപ്പം ഇതൊക്കെ ചൂസ് ചെയ്ത് കഴിക്കേണ്ട ഒരു സമയം. പിന്നെ ഭക്ഷണത്തിൻ്റെ സമയവും എണ്ണവും ഒക്കെ ഒന്ന് കുറച്ച് ഒന്ന് പഠിച്ച്, നിങ്ങൾ എന്തെല്ലാം പഠിക്കാൻ, ഒരു ഐഫോൺ മേടിക്കാൻ പോകണമെങ്കിലോ ഒരു ആൻഡ്രോയിഡ് ഫോൺ മേടിക്കാൻ പോകണമെങ്കിലോ എല്ലാം നമ്മൾ എന്തെല്ലാം സെർച്ച് ചെയ്തിട്ടാണ്.
ഉം. ഉം. ഉം.
ഫുഡിലും സെർച്ച് ചെയ്ത് നല്ലത് കണ്ടുപിടിച്ച് കഴിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം.
ഇപ്പം നമ്മൾ ഒരുപാട് ഈ പറഞ്ഞ പോലെ കൊറിയൻ സ്കിൻ ടോണൊക്കെ മാം മുന്നേ പറഞ്ഞതിൽ ഞാൻ കേട്ടതാണ്.
അതെ അതെ,
അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മലയാളികൾ ഒരുപാട് ഈ അതെ, കോസ്മെറ്റിക്സിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗ്ലൂട്ടാത്തയോൺ പോലുള്ളത് IB through ഒക്കെ മാം പറഞ്ഞ പലയിടത്തും പറഞ്ഞത് കേട്ടിട്ടുണ്ട് ഞാൻ.
പൈസ മുടക്കുന്നുണ്ട് ചെയ്യുന്നത്. അതെ അതെ,
അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ ആ ഒരു കോസ്മെറ്റിക് ഇൻഡസ്ട്രിക്ക് പോലും നമ്മൾ അത്രയും പൈസ നമ്മൾ ചിലവാക്കുമ്പോൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഇൻടേക്ക് ചെയ്യുന്ന ഫുഡിൽ അടങ്ങിയിരിക്കുന്ന ഒരു എലമെൻറ്റ്സ് എന്താണെന്നോ അത് എത്രയും പോയ്സണസ് ആണെന്നോ ഒന്നും തിരിച്ചറിയാതെ പോകുന്നുണ്ട് അല്ലേ പല കാര്യങ്ങളിലും.
ഉണ്ട് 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 ഉണ്ട്. അതെന്നാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇത്രയും ഹെയർ കളറിങ് ചെയ്യുന്നവർ, നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഡൈ ക്യാൻസറസ് ആണ്, ക്യാൻസർ വരുത്തും.
ഉം. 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 ഓ.
അതറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും ഉപയോഗിക്കുന്നത്.
എണ്ണ പലഹാരങ്ങളെന്ന് പറയുന്ന സാധനം. അപ്പോൾ അതിലും ഒരുപാട് ഫ്രീ റാഡിക്കൽസ് അടങ്ങിയിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അത് ഈവൻ ചില കടകളിൽ ഫുഡ് സ്ട്രീറ്റ്സിലൊക്കെ നമ്മൾ ഈ പത്രം ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞു കൊടുക്കുകയും അതിൽ ഓയിൽ അബ്സോർവ് ചെയ്യാനായിട്ട് അവർ ഒരുപാട് അത് പ്രസ് ചെയ്ത് ഓയിൽ അതിലേക്ക്, അപ്പോൾ അതിൻ്റെ ലെഡും കൂടെ കാർബണും ലെഡും ഒക്കെ കൂടെ മിക്സായി അതും കഴിക്കും.
പൊതിഞ്ഞു പ്രസ് ചെയ്യുന്ന, അതെ, ആ കാർബണും, അതെ, ലഡു അതും കഴിക്കും, അതും കഴിക്കും.
അതെ.
അത് നമ്മുടെ അൽഫാമിനാണെങ്കിൽ അൽഫാം ഇങ്ങനെയുള്ള നമ്മുടെ ഈ സ്മോക്ഡ് ഫുഡിൽ 2 ടൈപ്പ് ഓഫ് കാർസിനോജൻസ് ആണ് വരുന്നത് അതിനകത്ത്.
ഉം. ഉം, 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 ഉം.
രണ്ട് കെമിക്കൽ രീതി, അതായത് നമുക്കൊരിക്കലും അങ്ങനെ ഈ ചുട്ട അതിലെ ആ മറ്റേ കരിഞ്ഞിട്ടുള്ള അത് നമുക്ക് പറ്റില്ല, അത് കാർസിനോജൻ തന്നെയാണ്.
കരിഞ്ഞിട്ട് പറ്റില്ല. ഉം, ഉം.
എന്നാലും അൽഫാമിന് ഇടിയാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞ ഈ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്ന രീതിയിൽ സ്കൂൾ തലം തൊട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം.
അതെ, അതെ. ഉം, ഉം. കറക്റ്റ്.
പിന്നെ കുഞ്ഞുങ്ങൾ ആരും ജനിച്ചു വന്നുടനെ ചിക്കൻ താ, മട്ടൺ താ, KFC താ, ലേസ് താ എന്ന് പറയുന്നില്ല.
പറയില്ല.
നമ്മളുണ്ടാക്കി കൊടുക്കുന്ന ശീലമാണത്.
റൈറ്റ്.
എല്ലാം മാതാപിതാക്കൾ ഉണ്ടാക്കുന്ന ശീലമാണ്. പണ്ടെങ്ങാനും വല്ലതും മേടിച്ചു തരാൻ പറഞ്ഞാൽ നമ്മൾ ഓടിക്കും, വീട്ടിലുള്ളത് തിന്നാൽ മതി എന്ന് പറയും.
ഉം. കറക്റ്റ്. കറക്റ്റ്.
മനസ്സിലായി? മുളക് പൊട്ടിച്ചെങ്കിൽ മുളക് പൊട്ടിച്ച്, ഇത്രയേ ഉള്ളൂ.
ഉം, ഉം.
പക്ഷേ ഇന്നങ്ങനെയല്ല. വീട്ടിലൊരു സാധനം ഇഷ്ടമല്ല, ഇന്നെന്താ അമ്മ സാമ്പാർ, എന്നാൽ എനിക്ക് സ്വിഗ്ഗി ചെയ്തോ, ഓർഡർ ചെയ്തോ, അപ്പം തന്നെ ഫുഡ് വന്നു.
ഉം, ഉം. യെസ്.
അപ്പം ഈ പറഞ്ഞ പോലെ ഓയിലി ഫുഡ്, പിന്നെ സ്കിൻ ഒരു എക്സ്ക്രീറ്ററി ഓർഗനാണ്.
ഉം. ഉം.
നിങ്ങൾ അതിൽ അപ്ലൈ ചെയ്യുന്ന എന്തും ബോഡി അബ്സോർബ് ചെയ്യും. അപ്പോൾ തമിഴ്നാടുകാർ ഇപ്പോഴും പച്ചമഞ്ഞളിൽ ജീവിക്കുകയാണ്, സ്കിൻ കെയർ എന്ന് പറയുന്നതിൽ, ആര്യവേപ്പിലയിലും. ഞാൻ തമിഴ്നാട്ടിൽ ധാരാളമായി ട്രാവൽ ചെയ്യുന്ന ആളാണ്. എനിക്ക് ഇഷ്ടമുള്ളൊരു സ്റ്റേറ്റാണ് തമിഴ്നാട്. ആന്ധ്രയെക്കാളും എനിക്കിഷ്ടം തമിഴ്നാടാണ്, കർണാടകയെക്കാളും. നിയർ ബൈ. പിന്നെ എനിക്ക് തോന്നുന്നത് എനിക്ക് കുറെ കൂടെ ഒത്തിരി അടുപ്പമുള്ളത് തമിഴ്നാട്ടുകാർ ഉണ്ട്, എൻ്റെ ഫാമേഴ്സും ഉണ്ട്.
ആ, നിയർ ബൈ. നമുക്ക് ലാംഗ്വേജ് ആണെങ്കിലും പെട്ടെന്ന് കണക്റ്റ് ആവും.
ലാംഗ്വേജ് ആണെങ്കിലും പിന്നെ എനിക്ക് അവിടെ ചെല്ലുമ്പോൾ അതിശയം തോന്നുന്നില്ല.
ഉം.
Even a small farmer are very fluent in English.
ഉം. ഓ.
ഭയങ്കര അതിശയം തോന്നും എനിക്ക്. ഇവിടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഒരു കുഞ്ഞു മാടക്കട പോയവരെ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് പറയും.
ഉം. പറയും. ഉം.
അതെനിക്ക് ഞാനത് ഓർക്കും, അതെങ്ങനെയാണത് കാര്യം വളരെ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് പറയും.
ഉം.
ബാംഗ്ലൂരും കേരളം വിട്ടാൽ നല്ലോണം പറയും.
അവർ കുറെ കൂടെ നോളജബിൾ ആണെന്ന് തോന്നുന്നു, അല്ലേ?
അതെ. ആ, അപ്പം ഇവർ പിന്നെ ഇവർക്കെല്ലാം ഒരു ഡൗൺ ടു എർത്ത് ഭാവമുണ്ട് കേട്ടോ.
എക്സാക്ട്ലി, യാ.
എല്ലാം എല്ലാം തികഞ്ഞവരാണെന്ന് തോന്നുന്നവർ ഇല്ല ഇല്ല.
ഇല്ല.
എൻ്റെ ഒരു ഫാർമർ, ഞാൻ പുള്ളിയെ പരിചയപ്പെടുന്നത് ഒരു ഓർഗാനിക് ഷോപ്പിൽ വെച്ചിട്ടാണ്.
ഉം. ഉം, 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 ഉം.
അപ്പം ഞാൻ പുള്ളിയോട് ഇങ്ങനെ ചോദിച്ചു, എനിക്കൊന്ന് ഫാം കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഓക്കെ മാം, വീട്ടിലോട്ട് വരാൻ പറഞ്ഞു.
ഉം, ഉം.
അപ്പം ഞാൻ ഗൂഗിളിട്ട് പോവുക. അപ്പം ഫാമിൻ്റെ പേരുണ്ട്, വീട് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഓരോ പശുവിനെ കെട്ടിയ വീട് പട്ടിയൊക്കെ കാണുമ്പോൾ ആ ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തപ്പി തപ്പി പോകുമ്പം വമ്പനൊരു വീട്, ഭയങ്കര ഈ രജനീകാന്ത് സിനിമയിലൊക്കെ രജനീകാന്ത് ഇറങ്ങി വരുന്ന പോലെ ഗ്ലാസ്സൊക്കെ ഇട്ടൊരു അടിപൊളി വീട്.
വീട്. ഉം.
ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വാങ്ങോ അമ്മ, വാങ്ങോ അമ്മ. അപ്പോൾ അവരുടെ അമ്മ 80s MSc ഫിസിക്സും കഴിഞ്ഞ് PhD എടുത്തവരാ.
ഉം. ഓ.
അച്ഛൻ ലയോള കോളേജല്ലേ, മിക്സഡ് അല്ലേ അല്ലേ, ലയോളയിൽ പഠിച്ച ആളാണ്, MA economics.
ഉം, ഉം. ഇല്ല, ഇല്ല. ഉം. ഉം, ഉം. ഉം.
ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ നേരം വെളുത്ത് 8 മണി തൊട്ട് അവിടുത്തെ പിന്നെ തക്കാളിയുടെ ഇത് പറിക്കുകയും മുളക് നോക്കുകയും പച്ചക്കറി സോർട്ടിംഗ് ആണ് അവരുടെ പണി. അവരുടെ ബന്ധുക്കളാണ് അടയാർ ആനന്ദഭവനൊക്കെ.
ഉം, ഉം. ഓ, അത് ശരി.
മനസ്സിലായി?
ഉം.
ഇത്രയും rich family down to earth.
ഉം.
Hari വളരെ ക്ലോസ് ആയ ഒരു മനുഷ്യനാണ്. ഹരിയുടെ വൈഫിനൊക്കെ വലിയ മില്ലാണ്, തുണിമില്ല.
ഉം, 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 ഉം. ഓ.
ഈവൻ ഹരിയെ ഞാൻ എപ്പോൾ ചെന്നാലും അവരുടെ ഇൻഡസ്ട്രി വിട്ടാൽ പിന്നെ ആ മണ്ണിനകത്താ ഹരി. ഞാൻ ചോദിച്ചു, അമ്മ உங்களுக்கு എത്തന കുழந்தை வந்து இது ഹരി ഒരു ആള്, ഇനി വന്ന് അവൻ വന്ന് അമേരിക്കയിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ്.
ഓ.
അപ്പം ഞാൻ ആലോചിച്ചു, എൻ്റെ ദൈവമേ, ഇവിടെ എങ്ങാനും ആയിരുന്നെങ്കിൽ നമ്മൾ ഈ കൃഷി ചെയ്യുന്നതിനെ കണ്ട ഒരു പണിയില്ല, ചേട്ടൻ ബാങ്ക് പ്രസിഡന്റ് അമേരിക്കയിൽ, ഇവൻ അവിടെ പോയാൽ വേണേ പോവാം, പിന്നെ ഇവിടെ ആണെങ്കിലും വെറുതെ ഇരുന്ന് ഉണ്ണാനുള്ളതുണ്ട്, ഇത് വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും.
ഉം. ആ. കറക്റ്റ്. ഉം. അതെ.
അപ്പം ഞാൻ കൾച്ചർ വൈസ് ഹെൽത്ത് വൈസ് എല്ലാം നോക്കുമ്പോൾ ഈ തൊട്ട് ഇങ്ങനെ കിടക്കുന്ന ഈ സ്റ്റേറ്റും കേരളവും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്.
വ്യത്യാസം.